എല്ലാവർക്കും നമസ്കാരം. നാളെ 2024 may മാസം 22-ാം തീയതി ബുധനാഴ്ചയാണ് narasimhajayanthi. വിഷ്ണു അവതാരമൂർത്തികളിൽ ശത്രു സംഹാരത്തിന് ഏറ്റവും ഉത്തമമായ മൂർത്തിയാണ് നരസിംഹം. ദൃഷ്ടിദോഷം, ശത്രുദോഷം, ശാപദോഷം എന്നിവ മാറുന്നതിന് നരസിംഹ പ്രാർത്ഥനയും ക്ഷേത്രദർശനവും ഉത്തമമാണ്. ഹിരണ്യകശിപു എന്ന ദുഷ്ടനായ അസുരരാജനെ നിഗ്രഹിക്കുന്നതിനാണ് വിഷ്ണു ഭഗവാൻ നരസിംഹാവതാരം എടുത്തത്. അത്ഭുതകരമായ തപോബലമാർജിച്ച ഹിരണ്യകശിപു ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി ലോകം മുഴുവനും കീഴടക്കണമെന്ന ലക്ഷ്യത്തോടെ ധാരാളം വരങ്ങൾ നേടി. അമരത്വം ചോദിച്ച ഹിരണ്യകശിപുവിനോട് അത് നൽകാൻ കഴിയില്ലെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അസുരരാജൻ ഉടൻ മറ്റൊരു ഉപാധി വച്ചു. മനുഷ്യനോ മൃഗമോ തന്നെ നിഗ്രഹിക്കരുത്. പകലോ രാത്രിയിലോ പാടില്ല. ആയുധം കൊണ്ടോ ആയുധമില്ലാതെയോ ഭൂമിയിലോ ആകാശത്തോ പാതാളത്തിലോ വെച്ച് തന്നെ കൊല്ലാനും പാടില്ല. ഈ വരം സ്വന്തമാക്കി സ്വന്തം ജീവൻ സുരക്ഷിതമാക്കിയ ഹിരണ്യകശിപു ഇനി ആർക്കും ഒരു വിധത്തിലും തന്നെ വധിക്കാൻ സാധിക്കില്ല എന്ന ധൈര്യത്തിൽ എല്ലാ ലോകവും കീഴടക്കി വാണു പോന്നു. മനുഷ്യരെയും ദേവന്മാരെയും ഋഷിമാരെയും എല്ലാം ദ്രോഹിച്ചു. സ്വന്തം പുത്രനായ പ്രഹ്ലാദനെ പോലും ദണ്ഡിച്ചു. മകന്റെ വിഷ്ണു ഭക്തിയിൽ ഹിരണ്യകശിപു കലിപൂണ്ടു. പ്രഹ്ലാദനെ പലതരത്തിലും കൊല്ലാൻ നോക്കി. ആ ഘട്ടത്തിലെല്ലാം ഭഗവാൻ പ്രഹ്ലാദനെ രക്ഷിച്ചു. അങ്ങനെ വിഷ്ണു ഭഗവാനെക്കുറിച്ച് നിരന്തരം ഭക്തിപൂർവം വാചാലനായ പ്രഹ്ലാദനും ഹിരണ്യകശിപുവും തമ്മിൽ ശക്തമായ കലഹമുണ്ടായി. എല്ലായിടത്തും താൻ ഭഗവാനെ കാണുന്നു എന്ന് പ്രഹ്ലാദൻ പറഞ്ഞപ്പോൾ തൊട്ടടുത്ത് നിന്ന തൂണിലേക്ക് നോക്കി ഇതിലും നിന്റെ വിഷ്ണുവുണ്ടോ എന്ന് ചോദിച്ച് പകലും രാത്രിയുമല്ലാത്ത ആ സമയത്ത് ഹിരണ്യകശിപു തൂണിൽ വെട്ടി. അപ്പോൾ ആ തൂണിൽ നിന്നും വിഷ്ണു ഭഗവാൻ മനുഷ്യനും മൃഗവുമല്ലാത്ത, അതായത് പകുതി മനുഷ്യനും മൃഗവുമായുള്ള നരസിംഹമായി അവതരിച്ച് ഹിരണ്യകശിപുവിനെ കീഴടക്കി തന്റെ മടിയിൽ കിടത്തി സ്വന്തം നഖം കൊണ്ട് നിഗ്രഹിച്ചു. ഇങ്ങനെ ദുഷ്ടനായ ഹിരണ്യകശിപുവിൽ നിന്ന് സ്വഭക്തനായ പ്രഹ്ലാദനെ നരസിംഹമൂർത്തി രക്ഷിച്ചു എന്നാണ് ഐതിഹ്യം. നിമിഷാവതാരമായ നരസിംഹാവതാരം സംഭവിച്ചത് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥിയും ചോതി നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസം സന്ധ്യയ്ക്കാണ്. അതിനാൽ തന്നെ സന്ധ്യാവേളയും ചോതി നക്ഷത്രവും ഭക്തവത്സലനായ നരസിംഹസ്വാമിക്ക് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഞാനിന്നിവിടെ നരസിംഹസ്തുതിയാണ് പറയുന്നത്. narasimhasthuti. വൃത്തോത്ഫുല്ലവിശാലാക്ഷം വിപക്ഷക്ഷയദീക്ഷിതം നിനാദസ്ത്രസ്തവിശ്വാണ്ഡം വിഷ്ണുമുഗ്രം നമാമ്യഹം. സർവൈരവധ്യതാം പ്രാപ്തം സകലൗകം ദിദേസുതം നഖാഗ്രൈശകലീചക്രേ യസ്തം വീരം നമാമ്യഹം.
പാദാവഷ്ടബ്ദപാതാളം മൂർധാവിഷ്ടത്രിവിഷ്ടപം ഭുജപ്രവിഷ്ടാഷ്ടദിശം മഹാവിഷ്ണും നമാമ്യഹം. ജ്യോതിഷേർക്കേന്ദുനക്ഷത്ര ജ്വലനാദീന്യനുക്രമാത് ജ്വലന്തി തേജസാ യസ്യ തം ജ്വലന്തം നമാമ്യഹം. സർവേന്ദ്രിയൈരപി വിനാ സർവം സർവത്ര സർവദാ ജാനാതി യോ നമാമാദ്യം തമഹം സർവതോമുഖം. നരവത് സിംഹവച്ചൈവ രൂപം യസ്യ മഹാത്മനാ മഹാസടം മഹാദംഷ്ട്രം തം നൃസിംഹം നമാമ്യഹം. യന്നാമസ്മരണാത് ഭീതാ ഭൂതവേതാളരാക്ഷസാ രോഗാദ്യാശ്ച പ്രണശ്യന്തി ഭീഷണം തം നമാമ്യഹം. സർവോപി യം സമാശ്രിത്യ സകലം ഭദ്രമശ്നുതേ ശ്രിയാ ച ഭദ്രയാ ജുഷ്ടോ യസ്തം ഭദ്രം നമാമ്യഹം. സാക്ഷാത് സ്വകാലേ സംപ്രാപ്തം മൃത്യും ശത്രുഗണാനപി ഭക്താനാം നാശയേദ്യസ്യു മൃത്യു മൃത്യും നമാമ്യഹം. നമസ്കാരാത്മകം യസ്മൈ വിധായാത്മനിവേദനം ത്യക്തദുഃഖോഖിലാൻ കാമാനശ്നുതേ തം നമാമ്യഹം. ദാസഭൂതാ സ്വതഃ സർവേ ഹ്യാത്മാനാ പരമാത്മനാ അതോഹമപി തേ ദാസ ഇതി മത്യാ നമാമ്യഹം. ശങ്കരേണാദരാത് പ്രോക്തം പദാനാം തത്വമുത്തമം ത്രിസന്ധ്യം യഃ പഠേത് തസ്യ ശ്രീർവിദ്യായുശ്ച വർദ്ധതേ.